പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായന പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ കർത്താവിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നാം ജീവിക്കുന്ന ഈ ജീവിതത്തെ നോക്കിക്കാണാനും മനോഹരമായ ഒരു യാത്ര ബൈബിളിലൂടെ നടത്താൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുകയാണ് രക്ഷാകര സംഭവം. അത് ഒരു പ്രമേയമായി മനസ്സിലാക്കാൻ the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് 286-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ 1 മക്കബായർ അധ്യായം 5, പ്രഭാഷകന്റെ പുസ്തകം അധ്യായങ്ങൾ 13 മുതൽ 15 വരെ, സുഭാഷിതങ്ങൾ അധ്യായം 22 വാക്യങ്ങൾ 13 മുതൽ 16 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 മക്കബായർ അധ്യായം 5. ഇദുമേയർക്കും അമ്മോന്യർക്കുമെതിരെ. ബലിപീഠം പണിയപ്പെട്ടുവെന്നും വിശുദ്ധ സ്ഥലം മുമ്പത്തെ പോലെ പുനഃപ്രതിഷ്ഠിതമായെന്നും ചുറ്റുമുള്ള ജനതകൾ കേട്ടപ്പോൾ അവർ ഏറെ ക്ഷുഭിതരായി. അതിനാൽ അവർ തങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന യാക്കോബ് വംശത്തെ ഇല്ലാതാക്കാൻ ആലോചിച്ചു. ജനത്തിൽപ്പെട്ടവരെ വധിക്കാനും നീക്കം ചെയ്യാനും കരുക്കൾ നീക്കി. അക്കാലത്ത് ഇസ്രായേലിനെ ഉപരോധിച്ചിരിക്കുകയായിരുന്ന ഇദുമേയയിലുള്ള ഏസാവിൻ്റെ മക്കളോട് യൂദാസ് അക്രബത്തേനയിൽ വെച്ച് യുദ്ധം ചെയ്യുകയായിരുന്നു. അവൻ അവർക്ക് ഒരു കനത്ത പ്രഹരമേൽപ്പിച്ചു. അവരെ അപമാനിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. മാത്രമല്ല, വഴികളിൽ ജനത്തിനെതിരെ ഒളിപ്പോര് നടത്തിക്കൊണ്ട് അവർക്ക് കെണിയും തടസ്സവുമായിരുന്ന ബയാൻ സന്തതികളുടെ ദുഷ്ടത അവൻ ഓർമ്മിച്ചു. അവരെ അവൻ ഗോപുരങ്ങളിൽ അടച്ചുപൂട്ടി. അവൻ അവർക്കെതിരെ പാളയമടിച്ച് നാശശാപം പ്രഖ്യാപിച്ചു. അവരുടെ ഗോപുരങ്ങൾ അവയിലുണ്ടായിരുന്ന എല്ലാവരും ഉൾപ്പെടെ അവൻ തീവച്ച് നശിപ്പിച്ചു. പിന്നീട് അവൻ അമ്മോന്യർക്കെതിരെ കടന്നു ചെന്നു. ശക്തമായ ഒരു സൈന്യത്തെയും വളരെയധികം ആളുകളെയും അവൻ കണ്ടു. തിമോത്തേയോസായിരുന്നു അവരുടെ നേതാവ്. അവൻ ഒട്ടേറെ യുദ്ധങ്ങളിൽ മുഴുകി. അവൻ്റെ മുമ്പിൽ അവർ തകർക്കപ്പെട്ടു. അവൻ അവരെ വധിച്ചു. യാസേറും അതിൻ്റെ ഗ്രാമങ്ങളും പിടിച്ചടക്കിയിട്ട് അവൻ യൂദയായിലേക്ക് മടങ്ങി. ഗിലെയാദിലും ഗലീലിയിലും യുദ്ധം. ഗിലെയാദിലെ ജനതകൾ തങ്ങളുടെ പ്രദേശത്തുണ്ടായിരുന്ന ഇസ്രായേൽക്കാരെ തുരത്താനായി അവർക്കെതിരെ സംഘടിതരായി. എന്നാൽ അവർ ദത്തേമാ കോട്ടയിലേക്ക് പലായനം ചെയ്തു. അവർ യൂദാസിനും അവൻ്റെ സഹോദരന്മാർക്കും ഇപ്രകാരം കത്തുകൾ അയച്ചു: ഞങ്ങളെ തുരത്താനായി ഞങ്ങളുടെ ചുറ്റുമുള്ള ജനതകൾ സംഘടിച്ചിരിക്കുന്നു. വന്ന് ഞങ്ങൾ അഭയം പ്രാപിച്ചിരിക്കുന്ന കോട്ട പിടിച്ചടക്കാൻ അവർ ഒരുങ്ങുകയാണ്. അവരുടെ സൈന്യത്തെ നയിക്കുന്നത് തിമോത്തേയോസാണ്. ആകയാൽ ഇപ്പോൾ വന്ന് ഞങ്ങളെ അവരുടെ കരത്തിൽ നിന്ന് രക്ഷിക്കുക. ഞങ്ങളിൽ വളരെ പേർ ഇതിനകം വീണിരിക്കുന്നു. തോബദേശത്തുണ്ടായിരുന്ന ഞങ്ങളുടെ സഹോദരന്മാരെല്ലാവരും വധിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും വസ്തുക്കളെയും അവർ പിടിച്ചെടുത്തിരിക്കുന്നു. അവിടെ 1000-ഓളം പുരുഷന്മാരെ കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഈ കത്തുകൾ വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതാ വേറെ ചില ദൂതന്മാർ വസ്ത്രങ്ങൾ കീറി ഗലീലയിൽ നിന്ന് ഇക്കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് വന്നെത്തി. ഞങ്ങളെ സമൂലം നശിപ്പിക്കാൻ ടോളമായിസ്, ടൈർ, സീദോൻ എന്നിവിടങ്ങളിലും ഗലീലി മുഴുവനിലുമുള്ള വിദേശികൾ സംഘടിച്ചിരിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. യൂദാസും ജനങ്ങളും ഈ വാക്കുകൾ കേട്ടു. തുടർന്ന് ദുരിതത്തിലായിരിക്കുകയും മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെടുകയും ചെയ്തിരുന്ന തങ്ങളുടെ സഹോദരർക്ക് വേണ്ടി എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കാൻ വലിയൊരു സഭാസമ്മേളനം വിളിച്ചുകൂട്ടപ്പെട്ടു. യൂദാസ് തൻ്റെ സഹോദരനായ ശിമയോനോട് പറഞ്ഞു, നിനക്കായി ആളുകളെ തിരഞ്ഞെടുക്കുകയും ഗലീലിയിൽ പോയി നിന്റെ സഹോദരരെ രക്ഷിക്കുകയും ചെയ്യുക. ഞാനും എൻ്റെ സഹോദരൻ ജോനാഥാനും ഗിലെയാദിലേക്ക് പോകാം. യൂദായിൽ കാവലിനായി സക്കറിയായുടെ പുത്രൻ ജോസഫിനെയും ജനത്തിൻ്റെ നേതാവായ അസറിയായെയും ബാക്കി വന്ന സേനകളോടുകൂടെ അവൻ നിലനിർത്തി. അവൻ അവരോട് ആജ്ഞാപിച്ചു, ഈ ജനങ്ങളുടെ മേൽനോട്ടം ഏറ്റെടുക്കുവിൻ. എന്നാൽ ഞങ്ങൾ മടങ്ങി വരുന്നതുവരെ ജനതകളോട് യുദ്ധത്തിലേർപ്പെടരുത്. അനന്തരം ശിമയോനോടുകൂടെ ഗലീലയിലേക്ക് പോകാൻ 3000 പേരും യൂദാസിനോടുകൂടെ ഗിലെയാദിലേക്ക് 8000 പേരും വീതിച്ചു നൽകപ്പെട്ടു. ശിമയോൻ ഗലീലയിലേക്ക് പോയി ജനതകൾക്കെതിരെ നിരവധി യുദ്ധങ്ങൾ ചെയ്തു. ജനതകൾ അവൻ്റെ മുമ്പിൽ ശിഥിലമാക്കപ്പെട്ടു. ടോളമായീസിൻ്റെ കവാടം വരെ അവൻ അവരെ പിന്തുടർന്നു. ജനതകളിൽ നിന്ന് 3000-ഓളം പേർ നിപതിച്ചു. അവൻ അവരെ കൊള്ളയടിക്കുകയും ചെയ്തു. അതിനുശേഷം അവൻ ഗലീലയിലും അർബത്തായിലുമുള്ളവരെ അവരുടെ ഭാര്യമാരോടും കുഞ്ഞുങ്ങളോടും അവർക്കുണ്ടായിരുന്ന എല്ലാറ്റിനോടും കൂടെ സ്വീകരിച്ച് ആഹ്ലാദപൂർവം യൂദയായിലേക്ക് നയിച്ചു. യൂദാസ് മക്കബേയൂസും അവൻ്റെ സഹോദരൻ ജോനാഥാനും ജോർദാൻ കടന്ന് മരുഭൂമിയിലൂടെ 3 ദിവസത്തെ വഴി നടന്നു. അപ്പോൾ അവർ നാബത്തേയരെ കണ്ടുമുട്ടുകയും അക്കൂട്ടർ അവരെ സമാധാനത്തിൽ സ്വീകരിക്കുകയും ഗിലെയാദിലുള്ള തങ്ങളുടെ സഹോദരർക്ക് സംഭവിച്ചവയെല്ലാം അവരോട് വിവരിക്കുകയും ചെയ്തു. അവരിൽ അനേകം പേരെ ബൊസ്ര, അലേമായിലെ ബോസോർ, കാസ്വോ മാക്കേദ്, കാർണയും ഇവയെല്ലാം ശക്തവും വിശാലവുമായ പട്ടണങ്ങളാണ് എന്നിവിടങ്ങളിൽ ബന്ധനസ്ഥരാക്കിയിരിക്കുകയാണ്. കുറേ പേരെ ഗിലെയാദിലെ ബാക്കിയുള്ള നഗരങ്ങളിലും ബന്ധനസ്ഥരാക്കിയിരിക്കുന്നു. നാളെ തന്നെ കോട്ടകൾ ആക്രമിക്കുന്നതിനും പിടിച്ചെടുക്കുന്നതിനും ഒറ്റ ദിവസം കൊണ്ട് അവരെയെല്ലാം നീക്കം ചെയ്യുന്നതിനും അവർ പദ്ധതിയിടുന്നു. യൂദാസും അവൻ്റെ സൈന്യവും തിടുക്കത്തിൽ മരുഭൂമിയിലേക്ക് ബൊസ്ര വഴിയിലേക്ക് തിരിച്ചു. അവൻ ആ പട്ടണം കീഴടക്കി പുരുഷന്മാരെയെല്ലാം വാൾത്തലയാൽ വധിച്ചു. അവരുടെ എല്ലാ വസ്തുക്കളും കൊള്ളയടിച്ച ശേഷം അവനത് തീവച്ച് നശിപ്പിച്ചു.
രാത്രിയായപ്പോൾ അവൻ അവിടെ നിന്ന് പുറപ്പെടുകയും അവർ കോട്ട വരെ എത്തുകയും ചെയ്തു. പ്രഭാതമായപ്പോൾ അവർ തങ്ങളുടെ കണ്ണുകൾ ഉയർത്തി. അതാ, കോവണികളും യുദ്ധോപകരണങ്ങളും എടുത്ത് കോട്ട പിടിച്ചടക്കാനായി അസംഖ്യം ആളുകൾ. അക്കൂട്ടർ അവർക്കെതിരെ യുദ്ധം ചെയ്യുകയായിരുന്നു. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞെന്നും നഗരത്തിൻ്റെ വിലാപം കാഹളധ്വനികളോടും വലിയ വിലാപത്തോടും കൂടെ സ്വർഗം വരെ ഉയർന്നുവെന്നും യൂദാസ് കണ്ടു. അവൻ തൻ്റെ സൈന്യത്തിലെ ആളുകളോട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ നമ്മുടെ സഹോദരർക്ക് വേണ്ടി പൊരുതുവിൻ. അവർ അക്കൂട്ടർക്ക് പിന്നാലെ 3 ഗണങ്ങളായി ചെന്നു. അവർ കാഹളങ്ങൾ മുഴക്കുകയും പ്രാർത്ഥനയിൽ സ്വരമുയർത്തുകയും ചെയ്തു. അത് മക്കബെയോസാണെന്ന് തിമോത്തിയോസിൻ്റെ സൈന്യം അറിഞ്ഞു. അപ്പോൾ അവൻ്റെ മുമ്പിൽ നിന്ന് അവർ പലായനം ചെയ്തു. അവൻ അവർക്ക് കനത്ത ആഘാതമേൽപ്പിച്ചു. ആ ദിവസം അവരിൽ നിന്ന് 8000 പേർ നിലം പതിച്ചു. പിന്നെ അവൻ അലേമായിലേക്ക് തിരിഞ്ഞു. അതിനെതിരെ യുദ്ധം ചെയ്ത് അതിനെ കീഴ്പ്പെടുത്തി. അതിലെ എല്ലാ പുരുഷന്മാരെയും വധിച്ചു. അതിലെ കൊള്ളവസ്തുക്കൾ എടുക്കുകയും അത് തീവച്ച് നശിപ്പിക്കുകയും ചെയ്തു. അവിടെ നിന്ന് അവൻ പുറപ്പെട്ട് കാസ്പോമാക്കേതും ബോസോറും ഗിലെയാദിലെ ശേഷിച്ച പട്ടണങ്ങളും പിടിച്ചടക്കി. ഇക്കാര്യങ്ങൾക്ക് ശേഷം തിമോത്തിയോസ് മറ്റൊരു സൈന്യത്തെ ശേഖരിച്ച് അരുവിയുടെ മറുകരയിലുള്ള റഫോണിന് അഭിമുഖം പാളയമടിച്ചു. സൈന്യത്തെ രഹസ്യത്തിൽ നിരീക്ഷിക്കുന്നതിന് യൂദാസ് ആളയച്ചു. അവർ അവനെ ഇപ്രകാരം അറിയിച്ചു: നമുക്ക് ചുറ്റുമുള്ള എല്ലാ ജനതകളും അവനോടൊന്നിച്ചുകൂടിയിട്ടുണ്ട്. അവർ വളരെ വലിയൊരു ശക്തിയാണ്. അറബികളെ അവർ തങ്ങൾക്ക് സഹായത്തിനായി കൂലിക്കെടുത്തിട്ടുണ്ട്. നിനക്കെതിരെ യുദ്ധത്തിന് വരാൻ തയ്യാറായി അവർ അരുവിക്ക് മറുകരെ പാളയമടിച്ചിരിക്കുകയാണ്. അപ്പോൾ യൂദാസ് അവരെ നേരിടാൻ പുറപ്പെട്ടു. യൂദാസും അവൻ്റെ സൈന്യവും ജലധാരയ്ക്ക് സമീപമെത്തിയപ്പോൾ തിമോത്തിയോസ് തൻ്റെ സൈന്യത്തലവന്മാരോട് പറഞ്ഞു, അവൻ നമ്മുടെ പക്കലേക്ക് ആദ്യം കടന്നാൽ അവനെ ചെറുക്കുക നമുക്ക് സാധ്യമല്ല. കാരണം അവൻ നമ്മെക്കാൾ ശക്തിയുള്ളവനായിരിക്കും. എന്നാൽ അവൻ ഭയപ്പെട്ട് നദിക്കക്കരെ പാളയമടിച്ചാൽ നമുക്കവൻ്റെ പക്കലേക്ക് കടന്നു ചെല്ലുകയും അവൻ്റെ മേൽ ശക്തി പ്രാപിക്കുകയും ചെയ്യാം. യൂദാസ് ജലധാരയ്ക്ക് സമീപമെത്തിയപ്പോൾ ജനത്തിൻ്റെ നിയമജ്ഞന്മാരെ അരുവിയുടെ പാർശ്വത്തിൽ നിർത്തി അവൻ അവരോട് ഇപ്രകാരം കൽപ്പിച്ചു: ഒരു മനുഷ്യനെയും പാളയമടിക്കാൻ അനുവദിക്കരുത്, മറിച്ച് എല്ലാവരും യുദ്ധത്തിനിറങ്ങട്ടെ. അവൻ അവർക്കെതിരെ ആദ്യം മറുകര കടന്നു. ജനം മുഴുവനും അവൻ്റെ പിന്നാലെയും. വിജാതീയർ മുഴുവനും അവൻ്റെ മുമ്പിൽ തകർക്കപ്പെട്ടു. അവർ തങ്ങളുടെ ആയുധങ്ങൾ ഉപേക്ഷിക്കുകയും കാർണയും ക്ഷേത്രത്തിൽ അഭയം തേടുകയും ചെയ്തു. യൂദാസും കൂട്ടരും നഗരം പിടിച്ചടക്കി. ക്ഷേത്രം അതിലുള്ള എല്ലാവരോടും കൂടെ തീവച്ച് നശിപ്പിച്ചു. അങ്ങനെ കാർണയും കീഴടക്കപ്പെട്ടു. പിന്നീട് യൂദാസിനെതിരെ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. യൂദാദേശത്തേക്ക് പോകാൻ വലിപ്പച്ചെറുപ്പ ഭേദമന്യേ ഗിലെയാദിലുള്ള സകല ഇസ്രായേൽക്കാരെയും അവരുടെ ഭാര്യമാരോടും കുഞ്ഞുങ്ങളോടും വസ്തുവകകളോടും കൂടെ വലിയൊരു ഗണം ആളുകളെ യൂദാസ് ഒരുമിച്ച് കൂട്ടി. അങ്ങനെ അവർ എഫ്രോൺ വരെ എത്തി. അത് മാർഗമധ്യേയുള്ള വലുതും സുശക്തവുമായ ഒരു പട്ടണമായിരുന്നു. വലത്തോട്ടോ ഇടത്തോട്ടോ തിരിഞ്ഞ് അവർക്കതിനെ ചുറ്റിപ്പോകുക സാധ്യമായിരുന്നില്ല. അതിൻ്റെ മധ്യത്തിലൂടെ തന്നെ പോകേണ്ടിയിരുന്നു. നഗരത്തിൽ നിന്നുള്ളവർ അവരെ തടയുകയും കല്ലുകൾ വെച്ച് കവാടങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ യൂദാസ് സമാധാനവാക്കുകളുമായി അവരുടെ പക്കലേക്ക് ആളയച്ചു പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലേക്ക് പോകാൻ നിന്റെ ദേശത്തുകൂടെ ഞങ്ങൾ കടന്നു പോകട്ടെ. ആരും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. കാൽനടയായി മാത്രം ഞങ്ങൾ പൊയ്ക്കൊള്ളാം. എന്നാൽ അവർ അവന് തുറന്നു കൊടുക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ ഓരോരുത്തരും അതതിടങ്ങളിൽ നിലയുറപ്പിക്കണമെന്ന് സൈന്യത്തിനിടയിൽ പ്രഖ്യാപിക്കാൻ യൂദാസ് ആജ്ഞാപിച്ചു. സൈനികർ അങ്ങനെ നിലയുറപ്പിച്ചു. ആ പകലും രാത്രിയും മുഴുവൻ അവർ നഗരത്തിനെതിരെ യുദ്ധം ചെയ്തു. നഗരം അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടു. പുരുഷന്മാരെയെല്ലാം അവൻ വാൾത്തലയാൽ വധിച്ചു. നഗരം ഉന്മൂലനം ചെയ്ത് അവനതിനെ കൊള്ളയടിച്ചു. കൊല്ലപ്പെട്ടവരുടെ മുകളിലൂടെ അവൻ നഗരം കടന്നു. അനന്തരം അവർ ബേത്ഷാനെതിരെയുള്ള വിസ്തൃതമായ സമതലത്തിലേക്ക് ജോർദാൻ കടന്നെത്തി. യൂദാദേശത്തെത്തുന്നതുവരെ യാത്രയിലുടനീളം യൂദാസ് പുറകിലായി പോകുന്നവരെ ഒരുമിച്ച് കൂട്ടുകയും ജനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവർ സിയോൻ മലയിലേക്ക് സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടെ കയറിപ്പോവുകയും ഹോമയാഗങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. എന്തെന്നാൽ സമാധാനത്തോടെ തിരിച്ചെത്തും വരെ അവരിൽ നിന്നാരും നിപതിച്ചിരുന്നില്ല. യാംനിയായിൽ തോൽവി. യൂദാസും ജോനാഥാനും ഗിലെയാദ് ദേശത്തും അവൻ്റെ സഹോദരൻ ശിമയോൻ ടോളമായീസിന് അഭിമുഖമായുള്ള ഗലീലിയിലുമായിരുന്ന കാലത്ത് അവരുടെ ധീരപരാക്രമങ്ങളെയും അവർ നടത്തിയ യുദ്ധത്തെയും കുറിച്ച് സേനാനായകന്മാരായ സക്കറിയായുടെ പുത്രൻ ജോസഫും അസറിയായും കേട്ടു. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് പോയി ചുറ്റുമുള്ള ജനതകളോട് യുദ്ധം ചെയ്ത് നമുക്കായി ഒരു പേരുണ്ടാക്കാം. അങ്ങനെ അവർ തങ്ങളോടൊപ്പമുള്ള സൈന്യനിരയ്ക്ക് ആജ്ഞ കൊടുത്തു. അവർ യാംനിയായിക്കെതിരെ പുറപ്പെട്ടു. എന്നാൽ ഗോർജിയാസും അവൻ്റെ ആളുകളും അവരെ യുദ്ധത്തിൽ നേരിടാൻ പട്ടണത്തിന് പുറത്തു വന്നു. ജോസഫും അസറിയായും തുരത്തപ്പെട്ടു. യൂദായുടെ അതിർത്തികൾ വരെ അവർ പിന്തുടരപ്പെട്ടു. ഇസ്രായേൽ ജനത്തിൽ നിന്ന് 2000-ഓളം പേർ അന്ന് നിപതിച്ചു. ജനത്തിന് വലിയൊരു തിരിച്ചടിയായിരുന്നു അത്. എന്തെന്നാൽ യൂദാസിനെയും അവൻ്റെ സഹോദരന്മാരെയും കേൾക്കാതെ ധീരകൃത്യം ചെയ്യാമെന്ന് അവർ പ്രതീക്ഷിച്ചു. അവരാകട്ടെ ആരുടെ കരത്താൽ ഇസ്രായേലിന് രക്ഷ നൽകപ്പെട്ടുവോ അവരുടെ സന്തതി പരമ്പരയിൽപ്പെട്ടവരായിരുന്നില്ല. ബലവാനായ യൂദാസും അവൻ്റെ സഹോദരന്മാരും ഇസ്രായേൽ മുഴുവൻ്റെയും എല്ലാ ജനതകളുടെയും മുമ്പിൽ അവരുടെ നാമം ശ്രവിക്കപ്പെട്ട എല്ലായിടത്തും ഏറെ ആദരിക്കപ്പെട്ടു. അവരെ പ്രകീർത്തിച്ചുകൊണ്ട് അവർക്കരികെ അക്കൂട്ടർ ഒത്തുകൂടിയിരുന്നു. പിന്നീട് യൂദാസും അവൻ്റെ സഹോദരന്മാരും പുറപ്പെട്ട് തെക്കൻ പ്രദേശത്തുള്ള ഏസാവു വംശജരോട് യുദ്ധം ചെയ്തു പോന്നു. ഹെബ്രോണിനെയും അതിൻ്റെ ഗ്രാമങ്ങളെയും അവൻ പ്രഹരിച്ചു. അതിൻ്റെ കോട്ടകൾ തകർത്തു. അതിൻ്റെ ചുറ്റുമുള്ള ഗോപുരങ്ങൾ അഗ്നിക്കിരയാക്കി. അനന്തരം അവൻ പുറപ്പെട്ട് ഫിലിസ്ത്യദേശത്തിലേക്ക് പ്രവേശിക്കാൻ മരീസായിലൂടെ കടന്നുപോയി. അന്ന് ധീരത പ്രദർശിപ്പിക്കാൻ ആഗ്രഹിച്ച് ഏതാനും പുരോഹിതന്മാർ ബുദ്ധിശൂന്യമായി യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ അവർ പോരാട്ടത്തിൽ നിപതിച്ചു. യൂദാസ് ഫിലിസ്ത്യദേശത്തുള്ള അസോത്തൂസിലേക്ക് തിരിഞ്ഞു. അവൻ അവരുടെ ബലിപീഠങ്ങൾ തകർത്തു. അവരുടെ ദേവന്മാരുടെ കൊത്തുവിഗ്രഹങ്ങൾ അവൻ തീയിലിട്ട് ചുട്ടു. നഗരങ്ങൾ കൊള്ളയടിച്ചതിന് ശേഷം അവൻ യൂദാദേശത്തേക്ക് മടങ്ങി.
പ്രഭാഷകൻ അധ്യായം 13. കീൽ തൊടുന്നവൻ മലിനീകൃതനാകും, അഹങ്കാരിയോട് കൂട്ടുചേരുന്നവൻ അവനോട് അനുരൂപപ്പെടും. നിനക്കതീതമായ ഭാരമെടുക്കരുത്, നിന്നെക്കാൾ ശക്തനും ധനികനുമായവനോട് കൂട്ടുചേരരുത്. മൺകലത്തിന് ലോഹപാത്രത്തോട് എങ്ങനെ കൂട്ടുചേരാനാകും? അതിൽ തട്ടി അത് തകർക്കപ്പെടും. ധനവാൻ ദ്രോഹം ചെയ്യുന്നു, എന്നാൽ താൻ ദ്രോഹിക്കപ്പെട്ടെന്ന് അവൻ അവകാശപ്പെടുന്നു. പാവപ്പെട്ടവനാണ് ദ്രോഹിക്കപ്പെട്ടതെങ്കിലും അവൻ തന്നെ ക്ഷമയാചിക്കണം. നീ പ്രയോജനപ്രദനാണെങ്കിൽ അവൻ നിന്നെ ഉപയോഗപ്പെടുത്തും. എന്നാൽ നീയാണ് ആവശ്യത്തിലിരിക്കുന്നതെങ്കിൽ അവൻ നിന്നെ പരിത്യജിക്കും. നിനക്ക് വകയുണ്ടെങ്കിൽ അവൻ നിന്നോട് സഹവസിക്കും. അവൻ നിന്നെ ശൂന്യനാക്കുമെങ്കിലും അവൻ ഖേദിക്കുകയില്ല. നിന്നെക്കൊണ്ട് ആവശ്യമുള്ളപ്പോൾ അവൻ നിന്നെ വഞ്ചിക്കും. അവൻ നിന്റെ നേരെ പുഞ്ചിരിക്കും, നിനക്ക് പ്രതീക്ഷ നൽകും, നിന്നോട് നല്ലത് സംസാരിക്കും, നിന്റെ ആവശ്യമെന്തെന്നാരായും. എന്നാൽ നിന്നെ ശൂന്യനാക്കി തീർക്കുവോളം തൻ്റെ സൽക്കാരങ്ങളിൽ അവൻ രണ്ടോ മൂന്നോ തവണ നിന്നെ ലജ്ജിപ്പിക്കും. ഒടുവിൽ അവൻ നിന്നെ അവഹേളിക്കും. പിന്നീട് നിന്നെ കാണുമ്പോൾ അവൻ നിന്നെ ഉപേക്ഷിക്കുകയും നിന്റെ നേർക്ക് തലയാട്ടുകയും ചെയ്യും. നീ വഞ്ചിക്കപ്പെടാതിരിക്കാനും നിന്റെ ഭോഷത്വം മൂലം ഇകഴ്ത്തപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കുക. ഒരു പ്രബലൻ നിന്നെ ക്ഷണിക്കുമ്പോൾ നീ വിമുഖനായിരിക്കുക. അവൻ പിന്നെയും നിന്നെ ക്ഷണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പിന്തള്ളപ്പെടും വിധം നീ തള്ളിക്കയറരുത്. വിസ്മരിക്കപ്പെടാതിരിക്കാൻ വളരെ അകന്നു നിൽക്കുകയും അരുത്. അവനോട് തുല്യഭാവത്തിൽ സംസാരിക്കാൻ മുതിരരുത്. അവൻ്റെ വാക്സമൃദ്ധിയിൽ വിശ്വാസമർപ്പിക്കുകയും അരുത്. എന്തെന്നാൽ അതിഭാഷണത്തിലൂടെ അവൻ നിന്നെ പരീക്ഷിക്കുകയും പുഞ്ചിരിക്കുന്നവനെപ്പോലെ അവൻ നിന്നെ അളക്കുകയും ചെയ്യും. വാഗ്ദാനങ്ങൾ പാലിക്കാത്തവൻ നിർദ്ദയനാണ്. ദ്രോഹമോ ചങ്ങലകളോ അവൻ ഒഴിവാക്കിയെന്നിരിക്കില്ല. ശ്രദ്ധിക്കുകയും ഏറെ സൂക്ഷിക്കുകയും ചെയ്യുക. എന്തെന്നാൽ നീ നടക്കുന്നത് നിന്റെ പതനത്തോടൊപ്പമാണ്. ഓരോ ജീവിയും അതിന് സമമായതിനെ സ്നേഹിക്കുന്നു. ഓരോ മനുഷ്യനും തൻ്റെ അയൽക്കാരനെയും. ജീവജാലം ഗണമനുസരിച്ച് ഒന്നിച്ചു വരുന്നു. തനിക്ക് സമമായതിനോട് മനുജൻ ബദ്ധനായിരിക്കും. ചെന്നായ്ക്ക് കുഞ്ഞാടിനോട് എങ്ങനെ കൂട്ടുചേരാനാകും? പാപി ഭക്തനോടും ഇങ്ങനെ തന്നെ. കഴുതപ്പുലിക്ക് നായയോട് എന്ത് സഖ്യം? ധനികന് ദരിദ്രനോട് എന്ത് സഖ്യം? മരുഭൂമിയിൽ കാട്ടുകഴുതകൾ സിംഹങ്ങളുടെ ഇരകൾ. ഇങ്ങനെ ധനവാന്മാരുടെ മേച്ചിൽപ്പുറങ്ങളാണ് പാവപ്പെട്ടവർ. അഹങ്കാരിക്ക് വിനയം വെറുപ്പുളവാക്കുന്നതാണ്. അതുപോലെ തന്നെ ധനവാന് ദരിദ്രൻ വെറുപ്പുളവാക്കുന്നു. ചഞ്ചലപ്പെട്ട ധനവാൻ സ്നേഹിതരാൽ താങ്ങപ്പെടുന്നു. വീഴുന്ന വിനീതൻ സ്നേഹിതരാൽ തള്ളിമാറ്റപ്പെടുന്നു. ധനികൻ വഴുതി വീഴുമ്പോൾ അനേകർ സഹായികളായുണ്ടാകും. അനുചിതമായവ പറഞ്ഞാലും അവർ അവനെ ന്യായീകരിക്കും. വിനീതൻ വീണാലോ അവർ അവനെ കൂടുതൽ ശകാരിക്കും. അവൻ വിവേകപൂർവം സംസാരിച്ചാലും അവൻ അവസരം നൽകപ്പെടുന്നില്ല. ധനവാൻ സംസാരിക്കുമ്പോൾ എല്ലാവരും നിശബ്ദരായിരിക്കുന്നു. അവർ അവൻ്റെ വാക്ക് മേഘങ്ങളോളം ഉയർത്തുന്നു. ദരിദ്രൻ സംസാരിക്കുമ്പോൾ ഇവൻ ആര് എന്നവർ ചോദിക്കുന്നു. അവന് കാലിടറിയാൽ അവർ അവനെ തള്ളിയിടും.
പാപവിമുക്തമായ സമ്പത്ത് നല്ലതു തന്നെ. ഭക്തിരഹിതൻ്റെ അധരത്തിൽ ദാരിദ്ര്യം തിന്മയാണ്. നന്മയ്ക്കായാലും തിന്മയ്ക്കായാലും മനുഷ്യൻ്റെ ഹൃദയം അവൻ്റെ മുഖഭാവം മാറ്റുന്നു. ഐശ്വര്യത്തിലായിരിക്കുന്ന ഹൃദയത്തിൻ്റെ ലക്ഷണമാണ് പ്രസന്നവദനം. കഠിനാധ്വാനത്തോടെയുള്ള ആലോചനകളിലാണ് സുഭാഷിതങ്ങൾ രൂപം കൊള്ളുന്നത്. പ്രഭാഷകൻ അധ്യായം 14. തൻ്റെ അധരത്തിൽ പിഴയ്ക്കാത്തവനും പാപഭാരത്താൽ മഥിക്കപ്പെടാത്തവനുമായ മനുജൻ അനുഗ്രഹീതൻ. ആത്മാവ് സ്വയം കുറ്റപ്പെടുത്താത്തവനും തൻ്റെ പ്രത്യാശയിൽ നിന്ന് വീണുപോകാത്തവനും അനുഗ്രഹീതൻ. സമ്പത്തിൻ്റെ വിനിയോഗം. ഇടുങ്ങിയ മനസ്സുള്ള മനുജന് സമ്പത്ത് ഭൂഷണമല്ല. അല്പനായ മനുഷ്യന് സമ്പത്തെന്തിന്? സ്വന്തം ജീവനിൽ നിന്ന് പിടിച്ചുവെക്കുന്നവൻ അന്യർക്കായാണ് പിടിച്ചുവെക്കുന്നത്. അവൻ്റെ ഐശ്വര്യത്താൽ അപരർ ആഡംബരപൂർവം ജീവിക്കും. തന്നോട് തന്നെ ദുഷ്ടനായിരിക്കുന്നവൻ ആരോട് നല്ലവനായിരിക്കും? സ്വന്തം സമ്പത്താൽ അവൻ സന്തുഷ്ടനാക്കപ്പെടില്ല. സ്വയം നിന്ദിക്കുന്നവനേക്കാൾ കൂടുതൽ ദുഷ്ടനായവനില്ല. അവൻ്റെ തിന്മയുടെ പ്രതിഫലവും ഇതുതന്നെ. അവൻ നന്മ ചെയ്യുന്നെങ്കിൽ അറിയാതെയാണ് ചെയ്യുന്നത്. അവസാനം അവൻ തൻ്റെ തിന്മ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. കണ്ണുകൊണ്ട് നിന്ദിക്കുന്നവൻ ദുഷ്ടനാണ്. അവൻ മുഖം തിരിച്ചു കളയുകയും മറ്റുള്ളവരെ അവഗണിക്കുകയും ചെയ്യുന്നു. അത്യാഗ്രഹിയുടെ കണ്ണ് ഒരു ഓഹരി കൊണ്ട് തൃപ്തിപ്പെടുന്നില്ല. നീചമായ അനീതി ആത്മാവിനെ ശുഷ്കമാക്കുന്നു. നീചമായ കണ്ണ് അപ്പത്തെക്കുറിച്ച് അസൂയാലുവാകുന്നു. സ്വന്തം മേശയിൽ അതില്ലല്ലോ. കുഞ്ഞെ, നിനക്കുള്ളതനുസരിച്ച് നീ നിന്നെ തന്നെ പരിപോഷിപ്പിക്കുക. യോഗ്യമാം വിധം കർത്താവിന് കാഴ്ചകൾ സമർപ്പിക്കുക. മരണം വിദൂരത്തല്ലെന്നോർക്കുക. പാതാളത്തിൻ്റെ ഉടമ്പടി നിനക്ക് വെളിവാക്കപ്പെട്ടിട്ടില്ല. നിന്റെ അന്ത്യത്തിനു മുമ്പ് സ്നേഹിതന് നന്മ ചെയ്യുക. നിന്റെ കഴിവനുസരിച്ച് കൈനീട്ടി അവന് നൽകുക. ഇന്നിൻ്റെ ഐശ്വര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കരുത്. അഭിലഷണീയമായ ഐശ്വര്യത്തിൻ്റെ ഓഹരി നിനക്ക് കൈമോശം വരാതിരിക്കട്ടെ. നിന്റെ അധ്വാന ഫലങ്ങൾ മറ്റൊരുവനും നിന്റെ പ്രയത്നഫലങ്ങൾ നറുക്കെടുപ്പിൻ്റെ ഭാഗമാകാനും നീ വിട്ടിട്ടു പോവുകയില്ലേ? നൽകിയും സ്വീകരിച്ചും നീ നിന്നെ തന്നെ രസിപ്പിക്കുക. എന്തെന്നാൽ പാതാളത്തിൽ സുഖം തേടാനാവില്ല. ജഡമെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകുന്നു. എന്തെന്നാൽ നീ തീർച്ചയായും മരിക്കണം എന്നാണ് ആദ്യം മുതലുള്ള നിയമം. തഴച്ചു വളരുന്ന വൃക്ഷത്തിൽ ഒന്ന് വീഴുകയും മറ്റൊന്ന് വളരുകയും ചെയ്യുന്ന ഇലച്ചാർത്തെങ്ങനെയോ അങ്ങനെയാണ് മാംസരക്തങ്ങളുടെ തലമുറ. ഒന്ന് മൃതമാകുന്നു, മറ്റൊന്ന് ജാതമാകുന്നു. പ്രയത്നഫലമെല്ലാം ജീർണിച്ചില്ലാതായിത്തീരും. അതുണ്ടാക്കിയവനും അതോടൊപ്പം പൊയ്പോകും. ജ്ഞാനത്തിൻ്റെ അനുഗ്രഹങ്ങൾ. ജ്ഞാനത്തെ ധ്യാനിക്കുകയും വിവേകപൂർവം ചിന്തിക്കുകയും ചെയ്യുന്ന മനുജൻ അനുഗ്രഹീതൻ. അവളുടെ മാർഗങ്ങൾ തൻ്റെ ഹൃദയത്തിൽ ചിന്താവിഷയമാക്കുന്നവൻ അവളുടെ രഹസ്യങ്ങളിൽ ദത്തശ്രദ്ധനാകും. അവളുടെ പിന്നാലെ നീ നായാട്ടുകാരനെ പോലെ പോവുക. അവളുടെ വഴികളിൽ പതിയിരിക്കുക. അവളുടെ ജാലകങ്ങളിലൂടെ എത്തിനോക്കുന്നവൻ അവളുടെ കവാടങ്ങളിൽ ചെവിയോർക്കും. അവളുടെ വീടിനടുത്ത് വസിക്കുന്നവൻ അവളുടെ മതിലുകളിൽ കൂടാരക്കുറ്റി ഉറപ്പിക്കും.
അവൻ അവളുടെ സമീപത്ത് തൻ്റെ കൂടാരമടിക്കുകയും ഐശ്വര്യത്തിൻ്റെ പാർപ്പിടത്തിൽ വസിക്കുകയും ചെയ്യും. അവൻ തൻ്റെ സന്താനങ്ങളെ അവളുടെ സങ്കേതത്തിലാക്കുകയും അവളുടെ ശാഖകളുടെ കീഴിൽ പാർക്കുകയും ചെയ്യും. അവൻ അവളാൽ വെയിലിൽ നിന്ന് സംരക്ഷിക്കപ്പെടും. അവൻ അവളുടെ തേജസ്സിൽ വസിക്കുകയും ചെയ്യും. പ്രഭാഷകൻ അധ്യായം 15. കർത്താവിനെ ഭയപ്പെടുന്നവൻ ഇത് ചെയ്യും. നിയമം വശമാക്കിയവൻ അവളെ സ്വന്തമാക്കും. അമ്മയെപ്പോലെ അവൾ അവനെ ചെന്ന് കാണും. യുവതിയായ ഭാര്യയെപ്പോലെ അവനെ സ്വീകരിക്കും. വിവേകത്തിൻ്റെ അപ്പം കൊണ്ട് അവൾ അവനെ പോഷിപ്പിക്കും. ജ്ഞാനത്തിൻ്റെ ജലം അവൾ അവനെ കുടിപ്പിക്കും. അവൻ അവളിൽ സുസ്ഥാപിതനാകും. അവൻ കുനിയാനിടയാവുകയില്ല. അവൻ അവളോട് ചേർന്ന് നിൽക്കും. അവൻ ലജ്ജിതനാവുകയില്ല. അവൾ അവൻ്റെ അയൽക്കാരെക്കാൾ അവനെ ഉയർത്തി നിർത്തും. സമൂഹമധ്യേ അവൾ അവൻ്റെ അധരം തുറക്കും. അവൻ സന്തോഷവും ആനന്ദ കിരീടവും കണ്ടെത്തും. ശാശ്വതമായ ഒരു നാമം അവകാശമാക്കുകയും ചെയ്യും. അവിവേകികളായ മനുഷ്യർ അവളെ സ്വന്തമാക്കുകയില്ല. പാപികളായ മനുഷ്യർ അവളെ കാണുകയുമില്ല. അഹങ്കാരത്തിൽ നിന്ന് അവൾ അകലെയാണ്. നുണയരായ മനുഷ്യർ അവളെ സ്മരിക്കുകയില്ല. ഹൃദ്യസ്തുതി പാപിയുടെ അധരത്തിലില്ല. കാരണം അവൻ കർത്താവിൻ്റെ പക്കൽ നിന്ന് അയക്കപ്പെട്ടവനല്ല. ജ്ഞാനത്തിലാണല്ലോ സ്തുതി ഉതിർക്കപ്പെടുന്നത്. കർത്താവാണ് അവനെ വിജയിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ഉത്തരവാദിത്തം. കർത്താവ് മൂലമാണ് ഞാൻ വീണുപോയത് എന്ന് നീ പറയരുത്. എന്തെന്നാൽ താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുകയില്ല. അവിടുന്ന് തന്നെയാണ് എന്നെ വഴിതെറ്റിച്ചത് എന്ന് നീ പറയരുത്. എന്തെന്നാൽ പാപിയായൊരു മനുഷ്യനെ അവിടുത്തേക്ക് ആവശ്യമില്ല. എല്ലാ മ്ലേച്ഛതയും കർത്താവ് വെറുക്കുന്നു. അവിടുത്തെ ഭയപ്പെടുന്നവർക്കും അത് പ്രിയങ്കരമല്ല. ആദ്യം മുതൽക്കേ അവിടുന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. അവനെ അവൻ്റെ തന്നെ തീരുമാനത്തിൻ്റെ പിടിയിൽ വിട്ടു. വേണമെങ്കിൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാം. വിശ്വസ്തത പാലിക്കുക എന്നത് സന്തോഷകരമാണ്. അഗ്നിയും ജലവും നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. ഇഷ്ടമുള്ളതിലേക്ക് നിനക്ക് നിന്റെ കൈ നീട്ടാം. ജീവനും മരണവും മനുഷ്യർക്ക് മുമ്പിലുണ്ട്. ഇഷ്ടമുള്ളതേതോ അത് അവന് നൽകപ്പെടും. കാരണം കർത്താവിൻ്റെ ജ്ഞാനം അതിരില്ലാത്തതാണ്. ആധിപത്യത്തിൽ ശക്തനും സർവം കാണുന്നവനുമാണ് അവിടുന്ന്. അവിടുത്തെ കണ്ണുകൾ അവിടുത്തെ ഭയപ്പെടുന്നവരുടെ മേലാണ്. മനുഷ്യൻ്റെ ഓരോ പ്രവൃത്തിയും അവിടുത്തേക്കറിയാം. അധർമ്മം പ്രവർത്തിക്കാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല. പാപം ചെയ്യാൻ ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല. സുഭാഷിതങ്ങൾ അധ്യായം 22, വാക്യങ്ങൾ 13 മുതൽ 16 വരെ. അലസൻ പറയുന്നു, പുറത്ത് സിംഹമുണ്ട്, തെരുവ് മധ്യേ ഞാൻ കൊല്ലപ്പെടും. അപരിചിതരുടെ വായ് അഗാധഗർത്തമാണ്. കർത്താവിൻ്റെ ശാപമേറ്റവൻ അവിടെ നിപതിക്കും. കുട്ടിയുടെ ഹൃദയത്തിൽ കെട്ടുപിണഞ്ഞ വിഡ്ഢിത്തമുണ്ട്. ശിക്ഷണത്തിൻ്റെ വടി അവനിൽ നിന്ന് അത് ദൂരെ അകറ്റും. തനിക്ക് അഭിവൃദ്ധിയുണ്ടാകുന്നതിന് ദരിദ്രനെ ഞെരുക്കി സമ്പന്നന് സമ്മാനം നൽകുന്നവൻ തീർച്ചയായും വറുതിയിലേക്കാണ്.
പ്രിയമുള്ളവരെ, 286-ാമത്തെ ദിവസത്തിലേക്ക് കർത്താവിൻ്റെ വചനം നമ്മെ എത്തിക്കുമ്പോൾ നല്ല ദൈവത്തിന് ആരാധനയും സ്തുതിയും മഹത്വവും സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വചന വായനയിലൂടെ ദൈവം നമ്മുടെ ഉള്ളിൽ പ്രകാശിപ്പിക്കുന്ന ചില ബോധ്യങ്ങളിലേക്ക് കടക്കുകയാണ്. മക്കബായരുടെ പുസ്തകം ദൈവരാജ്യത്തിനും ദൈവത്തിൻ്റെ നിയമത്തിനും ദൈവമാജ്ഞാപിച്ച ജീവിതചര്യകൾക്കുമെതിരെ കടന്നുകയറിയ ഒരധിനിവേശത്തിനെതിരെ വിശ്വസ്തരായി കാണപ്പെടാൻ ആഗ്രഹിച്ച ഒരു കൂട്ടം ആളുകൾ നടത്തിയ ചെറുത്തുനിൽപ്പിൻ്റെ കഥയാണ്. ഈ ചെറുത്തുനിൽപ്പ് എല്ലാ കാലത്തെയും വിശ്വാസികളുടെ ജീവിതത്തിൽ ബാധകമായതും അനിവാര്യമായതുമായ ഒരു ചെറുത്തുനിൽപ്പാണ്. വിശ്വാസത്തിന് നേരെ കടന്നുകയറ്റങ്ങൾ ഉണ്ടാവുന്നത് ഒരു പുതിയ കാര്യമല്ല. സഭയുടെ 2000 വർഷത്തെ ചരിത്രം വെറുതെ ഒന്ന് ഓടിച്ച് പരിശോധിച്ചാൽ പോലും ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം, പെന്തക്കുസ്തായ്ക്ക് ശേഷം അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വിവരിക്കുന്ന ആദിമസഭയുടെ കാലം മുതൽ വിശ്വാസത്തിന് നേരെയുണ്ടായ അതിക്രമങ്ങൾ, കടന്നുകയറ്റങ്ങൾ ചെറുതായിരുന്നില്ല, അപൂർവമായിരുന്നില്ല, അത് എണ്ണത്തിൽ കുറവായിരുന്നില്ല എന്ന് നമുക്ക് പ്രകടമായി മനസ്സിലാക്കാൻ കഴിയും. അതിന്നും ഈ കാലത്തും നമ്മൾ വിശ്വാസം ജീവിക്കുന്ന ഈ നാളുകളിലും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു സമയത്ത് ഒരു വിശ്വാസിയുടെ ദൈവമേൽപ്പിച്ചിരിക്കുന്ന ഗൗരവതരമായ ഉത്തരവാദിത്തമാണ് വിശ്വാസത്തെ പ്രതിരോധിക്കുക എന്നത്. നാം രണ്ട് രീതിയിലാണ് വിശ്വാസത്തിന് നേരെയുള്ള അതിക്രമങ്ങളെ പ്രതിരോധിക്കേണ്ടത്. ഒന്നാമത്തേത് ആശയം കൊണ്ടും രണ്ടാമത്തേത് ജീവിതം കൊണ്ടും. ആശയം കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയാത്ത ഇടങ്ങളിൽ പോലും ജീവിതം കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയും. നമ്മൾ വിശ്വസിക്കുന്ന ആശയ സംഹിതകളുടെയും നമ്മൾ പിഞ്ചെല്ലുന്ന ആദർശരൂപമായ ക്രിസ്തുവിൻ്റെയും ലാവണ്യം ലോകത്തിന് ബോധ്യപ്പെടുന്നത് സംശുദ്ധമായ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തികളിലൂടെയാണ്. പ്രഭാഷകൻ 15-ൻ്റെ അവസാന ഭാഗത്ത് ആ ഒരു ഉത്തരവാദിത്വത്തെയാണ് വചനം ചൂണ്ടിക്കാണിച്ചത്. ജീവനും മരണവും ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. നന്മയും തിന്മയും അവിടുന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. മനുഷ്യന് ദൈവം സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. ഏത് വഴിയെ പോകണമെന്ന് തീരുമാനിക്കാൻ മനുഷ്യന് എല്ലാവിധ അവകാശങ്ങളുമുണ്ട്. വചനം പറയുന്നു, ദൈവം എല്ലാ മ്ലേച്ഛതകളെയും എല്ലാ അധർമ്മങ്ങളെയും എല്ലാ പാപത്തെയും വെറുക്കുന്ന ദൈവമാണ്. മ്ലേച്ഛതകളെ അവിടുന്ന് വെറുക്കുന്നു. അവിടുന്ന് പാപത്തോട് സഹിഷ്ണുത കാണിക്കുന്ന ദൈവമല്ല. അവിടുന്ന് പാപിയെ ചേർത്ത് പിടിക്കുമ്പോഴും പാപത്തെ വെറുക്കുന്നു. അതുകൊണ്ട് പാപം ചെയ്യാൻ ആർക്കും അവിടുന്ന് അനുവാദം കൊടുത്തിട്ടില്ല. വിശുദ്ധിയിലേക്കാണ്, അശുദ്ധിയിലേക്കല്ല ദൈവം നമ്മെ വിളിച്ചത്. ഈ വചനവായന നമ്മൾ പൂർത്തിയാക്കുമ്പോൾ വചനത്തിൻ്റെ ഉടയവനായ ദൈവത്തോട് ഏറ്റവും എളിമയോടെ താഴ്മയോടെ നമുക്ക് യാചിക്കേണ്ടത് വിശുദ്ധി നിറഞ്ഞ ഒരു ജീവിതത്തിൻ്റെ അവകാശം ഞങ്ങൾക്ക് നൽകണമേ എന്ന ഹൃദയം നൊന്തുള്ള പ്രാർത്ഥനയാണ്.
നല്ല കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. പിതാവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസത്തിനായി ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. അങ്ങ് തന്ന വചനത്തിനും അങ്ങ് തന്ന ജ്ഞാനത്തിനും കർത്താവെ ഞങ്ങളങ്ങേ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ കാണുന്നത് പോലെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ കാണാനുള്ള വിവേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതം എങ്ങനെയാവണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നത് നന്നായി തിരിച്ചറിയാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ ദിവസവും അങ്ങയുടെ ഹിതമനുസരിക്കുക എന്നതിനേക്കാൾ ആനന്ദദായകമായി മറ്റൊന്നും ഞങ്ങൾക്കുണ്ടാകാതിരിക്കട്ടെ. അങ്ങയെ സ്നേഹിക്കുക എന്നാൽ അങ്ങയുടെ പ്രമാണങ്ങൾ പാലിക്കുകയാണെന്ന് തിരിച്ചറിയാനുള്ള ജ്ഞാനവും ഞങ്ങൾക്ക് ലഭിക്കട്ടെ. ഈ വചനവായനയിൽ കൂട്ടുപോരുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വചന വായനാ പദ്ധതിയെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് നന്ദി പറയുന്നു. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ പരിസരങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ. നാളെ വീണ്ടും നിങ്ങളെ കാണാമെന്ന പ്രതീക്ഷയോടെ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.